ഒരാഴ്ചക്കിടെ രണ്ടാമത്തെ കടമെടുപ്പിനൊരുങ്ങുകയാണ് കേരള സർക്കാർ. ഓഗസ്റ്റ് 5-ന് 1000 കോടിക്കായുള്ള കടപ്പത്ര ലേലം നടക്കും. ജൂലൈ 29-ന് 2000 കോടി കടമെടുത്തതിന് തൊട്ടു പിന്നാലെയാണിത്. ശമ്പള പെൻഷൻ വിതരണം പ്രതിസന്ധിയിലാക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പുതിയ കടമെടുപ്പ്. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തെ ആകെ കടമെടുപ്പ് 18,000 കോടിയായി മാറും. ജനം ബ്രേക്കിംഗ്.
ജൂലൈ 29-ന് 2000 കോടി കടമെടുത്തതിന് പിന്നാലെയാണ് ഓഗസ്റ്റ് 5-ന് 1000 കോടി കൂടി സർക്കാർ കടമെടുക്കുന്നത്. ശമ്പളവും പെൻഷനും നൽകാൻ ആവശ്യത്തിന് പണമില്ലാത്ത സാഹചര്യത്തിലാണ് പുതിയ കടമെടുപ്പ്. കടപ്പത്ര ലേലം ചൊവ്വാഴ്ച മുംബൈ ഫോർട്ടിലുള്ള റിസർവ് ബാങ്ക് ഓഫീസിൽ ഇ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. ഓഗസ്റ്റ് മാസത്തിൽ ശമ്പളവും പെൻഷനും തടസ്സമില്ലാതെ നൽകാൻ ലക്ഷ്യമിട്ടായിരുന്നു ജൂലൈ 29-ന് സർക്കാർ 2000 കോടി കടമെടുത്തത്. ഇതും സർക്കാരിന്റെ തനത് വരുമാനവും കൂടി ചേർന്നാലും പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയില്ലെന്ന് വന്നപ്പോഴാണ് വീണ്ടും കടമെടുക്കാനുള്ള തീരുമാനം. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തെ ആകെ കടമെടുപ്പ് 18,000 കോടിയായി ഉയരും. കടമെടുത്ത് കൂട്ടുമ്പോഴും ഓണക്കാലത്തെ വലിയ ചെലവിനുള്ള തുക എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് ധനവകുപ്പിലെ ഉന്നതർ. 12,000 കോടിയെങ്കിലും കൂടുതലായി കണ്ടെത്താതെ സെപ്റ്റംബർ കടക്കാൻ സർക്കാരിന് കഴിയില്ല. ഇനി ഡിസംബർ വരെ പൊതുവിപണിയിൽ നിന്നും കടമെടുക്കാൻ കഴിയുന്നത് 11,529 കോടി മാത്രമാണെന്നതും സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. നികുതിയും ലോട്ടറിയും മദ്യവുമടക്കമുള്ള ഇതര വരുമാന മാർഗങ്ങൾ പ്രതിസന്ധി പരിഹരിക്കാൻ മാത്രമുള്ള പണം ട്രഷറിയിൽ എത്തിക്കില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഫലത്തിൽ ശമ്പളവും പെൻഷനും ക്ഷേമ പെൻഷനും ഒക്കെ മുടങ്ങുന്ന സാഹചര്യത്തിലേക്കാണ് സംസ്ഥാനം പോകുന്നതെന്ന് സാരം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.